നമ്മൾ ഈ അമ്പലത്തിലൊക്കെ കൂടുതലും ശിവനെ ഇങ്ങനെ രൂപത്തിലല്ലല്ലോ, ശിവലിംഗമായിട്ടല്ലേ വെക്കുന്നത്.
ആ
അതെന്തുകൊണ്ടാണ് ഈ കൃഷ്ണനൊക്കെ പക്ഷെ കൃഷ്ണന്റെ ഒരു രൂപമാണല്ലോ വെക്കുന്നത്, ശിവൻ എന്തുകൊണ്ട് ശിവന്റെ രൂപം വെക്കുന്നില്ല?
ഇവിടെ മനസ്സിലാക്കുക, നമ്മുടെ ക്ഷേത്രാരാധനാ സമ്പ്രദായത്തിൽ ഈശ്വരനെ നമ്മൾ ദേവതാഭാവത്തിൽ ഉപാസിക്കുകയാണ് ചെയ്യുന്നത്. ദേവതാഭാവത്തിൽ, ഈശ്വരനല്ല, ഈശ്വരനെ മോള് ശ്രദ്ധിക്കണേ, ഈശ്വരനെ ദേവതാഭാവത്തിൽ ഉപാസിക്കുകയാണ്. ആ ദേവതയെ ശാസ്ത്രീയമായ ഭാഷയിൽ സകളീകൃതമായിട്ട്, സകളീകൃതം എന്ന് പറഞ്ഞാൽ അവയവങ്ങളോട് കൂടി ഒരു മനുഷ്യാകാരത്തിലാണ് നമ്മൾ പൂജിക്കുന്നത്. എന്തുകൊണ്ട്? നമ്മൾ മനുഷ്യരായതുകൊണ്ട്. മനുഷ്യരായ നമ്മൾ മനുഷ്യരൂപത്തിൽ ദേവതയെ പൂജിക്കുന്നു. അപ്പൊ കൃഷ്ണനെ, രാമനെ ഒക്കെ അംഗപ്രത്യംഗങ്ങളോടുകൂടി, സുബ്രഹ്മണ്യനെ, ഗണപതിയെ അംഗപ്രത്യംഗങ്ങളോടുകൂടി പൂജിക്കും. എന്നാൽ ഈ അംഗപ്രത്യംഗങ്ങളോടുകൂടി പൂജിക്കുന്നതിൻ്റെ ഒരു പടി സൂക്ഷ്മമായ തലമുണ്ട്. നമ്മൾ മിക്കവാറും ഭഗവതി ക്ഷേത്രങ്ങളിൽ എങ്ങനെയാ വിഗ്രഹം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു കണ്ണാടിയായിരിക്കും മിക്കവാറും ഭഗവതി ക്ഷേത്രങ്ങളിൽ. കല്ലുകൊണ്ടുണ്ടാക്കിയ കണ്ണാടിയാവും, അല്ലെങ്കിൽ പഞ്ചലോഹം കൊണ്ടുണ്ടാക്കിയ കണ്ണാടിയാവും മിക്കവാറും, എല്ലായിടത്തും അല്ല. അതേ സമയത്ത് അനേക കൈകളും ആയുധങ്ങളും മുഖമൊക്കെയുള്ള ദേവിയുടെ രൂപമുണ്ട്, ഇല്ല എന്ന് പറയണില്ല. പക്ഷെ കൂടുതലും കണ്ണാടിയായിരിക്കും. ഇനി ശിവക്ഷേത്രത്തിൽ ശിവന്റെ ധ്യാനമഗ്നനായിരിക്കുന്ന ശിവനെ, നടരാജ ശിവനെ ഒക്കെ പ്രതിഷ്ഠിച്ച് നമ്മൾ പൂജിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയരുത്. നടരാജ ശിവനെ പൂജിക്കുന്നുണ്ട്, ധ്യാനമഗ്നനായിരിക്കുന്ന ശിവനെ പൂജിക്കുന്നുണ്ട്. എന്നാൽ തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് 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 ശതമാനം സ്ഥാനങ്ങളിലും നമ്മൾ ശിവലിംഗമാണ് പൂജിക്കുന്നത്. അത് സാധാരണ സാകാരമായ ഉപാസനയേക്കാൾ അല്പം സൂക്ഷ്മമായ ഒരു ഉപാസനയാണ്. കാരണം എന്താണ് ലിംഗം എന്ന് പറഞ്ഞാൽ? ലിംഗ്യത്തെ ഇത് ലിംഗം, സൂചിപ്പിക്കുന്നതെന്തോ അതാണ് ലിംഗം. അപ്പൊ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ഈ കൂടുതൽ കോളേജിൽ പഠിക്കുന്നവരുണ്ട്, സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ യൂണിഫോം ഉണ്ടെന്ന് വെക്കുക, അങ്ങനെ വെച്ചൂടെ? ഏ ഇല്ലേ? ഉണ്ട്. അപ്പൊ ഒരു സ്കൂളിനൊരു യൂണിഫോം ഉണ്ട്. ആ യൂണിഫോം കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് ഇന്ന സ്കൂളത്തെ കുട്ടിയാ, അത് ആ കുട്ടിയുടെ ലിംഗമാണ്.
ഇപ്പൊ ലിംഗം എന്ന് പറഞ്ഞാൽ ബാഹ്യ ലക്ഷണം എന്നർത്ഥം. ലിംഗം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ലിംഗ്യത്തെ സൂച്യത്തെ ഇത് ലിംഗ, സൂചിപ്പിക്കുന്നതാണ്. ഇപ്പൊ ശിവത്തെ സൂചിപ്പിക്കുന്നു. എന്താ സൂചിപ്പിക്കണത്? ഇതിന് ആദ്യന്തങ്ങളില്ല, ഇന്നതാണെന്ന് പറയാൻ കഴിയില്ല, നിരവയവമാണ്, നിരവയവമാണ്, ഒരവയവവും ഇല്ല. ഏതാണ് ആദ്യം ഏതാ അന്തെന്ന് പറയാൻ വയ്യ. നമ്മൾ ഈ ശിവലിംഗം കാണുന്നതേ പീഠത്തിൽ ഇറക്കി വെച്ച ഭാവത്തിലാ. പീഠത്തിൽ നിന്ന് പുറത്തെടുത്ത് നോക്കിയാൽ കാണാം, അതിന് ആദ്യം അന്തം ഒന്നും പറയാൻ വയ്യ. അത് ചതുരാണോ? അല്ല. വൃത്താണോ? അല്ല. ഗോളാണോ? അല്ല. ഏതാ അതിന്റെ തുടക്കം, ഏതാ അതിന്റെ അവസാനം? ആദ്യാവസാനങ്ങളില്ല. ഇങ്ങനെ ആദ്യവസാനരഹിതമായ, ഇന്നതെന്ന് പറയാനൊക്കാത്ത നിരതിശയമായതാണ് ശിവതത്വം എന്ന് നമ്മെ സൂചിപ്പിക്കുകയാണ് ശിവലിംഗം ചെയ്യുന്നത്. ആ ഭാവത്തിൽ കുറച്ച് സൂക്ഷ്മമായ അഥവാ ഉയർന്ന ഒരു ഉപാസനാ പദ്ധതിയാണ് ശിവലിംഗം എന്നുള്ളത്. ശ്രദ്ധിക്കുക.